നമസ്കാരം. ഇന്ന് പറയുന്നത് അതിശക്തമായ എതിർപ്പുകൾ നമുക്ക് ജീവിതത്തിൽ പലപ്പോഴും ഉണ്ടാകാറുണ്ട്. പല ഭാഗങ്ങളിൽ നിന്ന്, പല ഉറവിടങ്ങളിൽ നിന്നുള്ള തീവ്രമായ എതിർപ്പുകൾ നമ്മൾക്ക് അനുഭവപ്പെടാറുണ്ട്. അത് നമ്മളുടെ ജോലിയിൽ പ്രശ്നങ്ങളുണ്ടാക്കാറുണ്ട്, ജീവിതത്തിൽ പ്രയാസങ്ങളുണ്ടാക്കാറുണ്ട്, മനക്ലേശങ്ങൾക്ക് കാരണമാകാറുണ്ട്. എല്ലാ കാര്യങ്ങളിലും പരാജയവും തടസ്സവും ഒക്കെ പലപ്പോഴും ഇങ്ങനെയുള്ള എതിർപ്പുകളുടെ സ്വാധീന ഫലമായിട്ട് ഉണ്ടാകും. അതിശക്തമായ എതിർപ്പുകളെ എങ്ങനെ മറികടക്കാം, എതിർപ്പുകളെ എങ്ങനെ മറികടന്ന് വിജയിക്കാം, ഈ രണ്ട് കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ പറയുന്നത്. എതിർപ്പുകളെ മറികടക്കുന്നതിനുള്ള അനുഷ്ഠാന വഴികളെ പറ്റിയാണ് നമ്മളിവിടെ പറയുന്നത്. എതിർപ്പുകളെ മറികടക്കുന്നതിന് ഉദ്ദേശിക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്ന്, ജയദുർഗാ പൂജയുടെ കുറച്ചുകൂടി തീക്ഷ്ണഭാവത്തിലുള്ള ഒരു അനുഷ്ഠാനമുണ്ട്. ജയദുർഗ എന്ന് പറയുന്നത് ഇറങ്ങിത്തിരിക്കുന്ന കാര്യങ്ങളിലെല്ലാം തന്നെ വിജയം നേടിത്തരുന്ന ദുർഗാദേവിയുടെ അതിശക്തമായൊരു മന്ത്രമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മൾക്ക് തടസ്സമായിരിക്കുന്ന എല്ലാ സാഹചര്യങ്ങളെയും തരണം ചെയ്ത് വിജയിക്കുന്നതിനുള്ള മന്ത്രമാണ് ജയദുർഗാ മന്ത്രം. എന്നാൽ ആ തടസ്സങ്ങളുടെ സ്ഥാനത്ത് കഠിനവും തീവ്രവുമായ എതിർപ്പുകളാണെങ്കിൽ അവിടെ ആ എതിർപ്പുകളെയും മറികടന്ന് വിജയിക്കുന്നതിന് കുറച്ചുകൂടി അതിശക്തമായ മന്ത്രാനുഷ്ഠാന വിധി ആവശ്യമായി വരും. അങ്ങനെയുള്ള ഒരു അനുഷ്ഠാന വഴിയാണ് മഹാശൂലിനി മന്ത്രം. ശരിയായ രീതിയിൽ നമ്മളുടെ ഗൃഹത്തിൽ മഹാശൂലിനി പത്മം അഥവാ ശൂലിനിയെ പൂജിക്കുന്നതിനുള്ള കളം വരച്ച് ജയദുർഗാദേവിയുടെ തന്നെ കുറച്ചുകൂടി രൗദ്രഭാവത്തിലുള്ള മഹാശൂലിനി എന്ന ദേവീ സങ്കല്പത്തിൽ ആവാഹിച്ച് സപരിവാരം പൂജ ചെയ്ത്, അതോടൊപ്പം നമ്മൾ ആവാഹിച്ച് വിശിഷ്ടങ്ങളായ നിവേദ്യങ്ങളൊക്കെ സമർപ്പിച്ച് കടുംപായസം, അപ്പം തുടങ്ങിയ അത്യപൂർവങ്ങളായ വിശിഷ്ടമായ നിവേദ്യങ്ങൾ സമർപ്പിച്ച് വിശദമായി പൂജ ചെയ്യുന്ന ഈ ശൂലിനി പീഠത്തിൽ നിവേദ്യ സമർപ്പണത്തിന് ശേഷം അതിശക്തമായ എതിർപ്പുകളെ മറികടക്കുന്നതിന് വേണ്ടിയുള്ള പ്രത്യേക പുഷ്പാഞ്ജലി നടത്തുകയാണ്. ഇങ്ങനെയുള്ള പുഷ്പാഞ്ജലിയിലാണ് നമ്മൾ മഹാശൂലിനി മന്ത്രങ്ങൾ ഉപയോഗിച്ച് പുഷ്പാർച്ചന നടത്തിപ്പോരുന്നത്. എല്ലാ രീതിയിലുമുള്ള അസാധാരണമായ എതിർപ്പുകളെയും മറികടന്ന് സമ്പൂർണമായ വിജയം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് ആവശ്യമായ അതിവിശിഷ്ടമായ മഹാശൂലിനി മന്ത്രങ്ങൾ ഉപയോഗിച്ചാണ് പുഷ്പാർച്ചന നടത്തുന്നത്. നമ്മൾ ഒരു പാത്രത്തിൽ അത്യപൂർവമായ സിന്ദൂരം ഇട്ടതിന് ശേഷം ആ സിന്ദൂരത്തിലേക്ക് ഒരൽപ്പം ഏറ്റവും നല്ല ഗുണമേന്മയുള്ള പനിനീര് ഒഴിക്കുക. പനിനീരിൽ ചാലിച്ച സിന്ദൂരത്തിൽ പൂക്കൾ മുക്കി അതുകൊണ്ടാണ് അർച്ചന. അപാരമായ ഫലമാണ്, അത്യപൂർവമായ ഫലമാണ് അവിടെ കിട്ടുന്നത്. ഇതിനെ സിന്ദൂര പുഷ്പാഞ്ജലി എന്നാണ് പറയുന്നത്. അതിവിശിഷ്ടമായ മഹാശൂലിനി മന്ത്രങ്ങൾ കൊണ്ട് സിന്ദൂര പുഷ്പാഞ്ജലി നടത്തിക്കൊണ്ട് ഈ പൂജ നിർവഹിക്കുന്നതായാൽ എല്ലാവിധ എതിർപ്പുകളും നിശേഷമായും പരിപൂർണമായും തരണം ചെയ്യാനായിട്ട് പറ്റും. ഇനി ഈ എതിർപ്പുകളെന്ന് പറയുന്നത് താന്ത്രിക കർമ്മങ്ങളിലൂടെയുള്ളതാണെങ്കിൽ തന്ത്രശാസ്ത്രപരമായ അനുഷ്ഠാനങ്ങൾ വഴിയുള്ള എതിർപ്പുകൾ നമ്മളുടെ ജീവിതത്തെ ബാധിക്കുന്നുണ്ടെങ്കിൽ, മറ്റാരെങ്കിലും ചെയ്യപ്പെടുന്ന ഏതെങ്കിലും പൂജകളുടെയോ പ്രാർത്ഥനയുടെയോ പ്രതികൂല സ്വാധീനം നമ്മളെ ഏതെങ്കിലും രീതിയിൽ ബാധിക്കുന്നുണ്ടെങ്കിൽ അത്യന്തം അപൂർവമായ പ്രത്യങ്കിരാ പൂജ ചെയ്തുകൊണ്ട് നമുക്ക് ഈ എതിർപ്പുകളെ തരണം ചെയ്യാനായിട്ട് പറ്റും. അഥർവണ ഭദ്രകാളി എന്നറിയപ്പെടുന്ന അതിവിശിഷ്ടമായ ഒരു മൂർത്തി സങ്കല്പമാണ് മഹാപ്രത്യങ്കിരാദേവി. ആ പ്രത്യങ്കിരാദേവിക്ക് അതിവിശിഷ്ടമായ കളം വരച്ച് ആവാഹിച്ച് സപരിവാര പൂജ ചെയ്ത് മുൻപ് പറഞ്ഞ സിന്ദൂര പുഷ്പാഞ്ജലി പ്രത്യങ്കിരാദേവിക്ക് നടത്തുന്നതിലൂടെ എല്ലാ വിധത്തിലുമുള്ള പ്രതികൂല സാഹചര്യങ്ങളും നിങ്ങളിൽ നിന്ന് വിട്ടുമാറി എല്ലാ കാര്യങ്ങളിലും വിജയവും ഐശ്വര്യവും വന്നു ചേരുന്നതാണ്. നമസ്കാരം.